തിരുവനന്തപുരം കല്ലമ്പലം മണമ്പൂരിൽ വയോധികയെ ആക്രമിച്ച് സ്വർണമാല കവർന്നു. വടക്കേവിള വീട്ടിൽ വാസന്തി അമ്മയെയാണ് മർദ്ദിച്ചത്. കവർച്ചയ്ക്കിടെ വാസന്തി അമ്മയുടെ കഴുത്തിന് ഗുരുതര പരിക്കേറ്റു. അയൽവാസിയായ യുവാവിനു വേണ്ടി കല്ലമ്പലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, ഈ അയൽവാസിയായ യുവാ യുവാവ് തന്നെയാണ് ആക്രമിച്ചത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഇയാൾക്കായുള്ള അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ ഇവരുടെ ആരോഗ്യനില എങ്ങനെ?
അനിഷ, ഇന്ന് മൂന്ന് മണിയോടെയായിരുന്നു ഈ സംഭവം. കല്ലമ്പലം മണമ്പൂരിലാണ് വയോധികയെ ഇത്ര ഇത്തരത്തിൽ ആക്രമിച്ച് സ്വർണമാല കവർന്നത്. അയൽവാസിയായ യുവാവാണ് ഇത്തരത്തിൽ ഇവരെ ആക്രമിച്ചതെന്ന് അവർ തന്നെ പിന്നീട് മൊഴി നൽകുകയായിരുന്നു. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ് അബോധ അബോധാവസ്ഥയിലായിരുന്നു ആദ്യഘട്ടത്തിൽ. പിന്നീട് ഇവർ ബോധം തെളിഞ്ഞ് യുവാവാണ് ആക്രമിച്ചതെന്ന് പറയുകയായിരുന്നു. ഇത്തരത്തിൽ ഇവർ ഈ കഴുത്തിന് പരിക്കേറ്റതിനെ തുടർന്ന് ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ് വാസന്തി അമ്മ. എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു വയോധികയാണ് ഇത്തരത്തിൽ ഈ അയൽവാസി ആക്രമിച്ച് സ്വർണമാല കവർന്നത്. ഇവർ മക്കളോടൊപ്പമാണ് ഈ വാസന്തി അമ്മ താമസിച്ചു പോകുന്നത്. പക്ഷേ ഇവരുടെ കുടുംബ വീട്ടിൽ ഒരു വിളക്ക് വെക്കാൻ എല്ലാ ദിവസവും വൈകുന്നേരം വരും. അയൽവാസി ആയതുകൊണ്ട് തന്നെ ഇത് ഇയാൾക്ക് അറിയാമായിരുന്നു. അത്തരത്തിൽ ഇയാൾ ഒരു കയറുമായി വന്ന് ഇവരുടെ പുറകുവശത്തിലെ കതക് തട്ടി ഇവർ ശബ്ദമുണ്ടാക്കിയതോടെ ഈ വസന്തി അമ്മ അങ്ങോട്ടേക്ക് വരികയായിരുന്നു. തുടർന്ന് ഇവരുടെ കഴുത്തിൽ ഈ കയറ് കെട്ടി വലിക്കുകയായിരുന്നു. തുടർന്ന് അബോ അബോ ഇവർക്ക് അബോധാവസ്ഥയിൽ ഈ വാസന്തി അമ്മ അബോധാവസ്ഥയിലായതിനെ തുടർന്ന് ഈ മാല മോഷ്ടിച്ച് ഇയാൾ കടന്നു കളയുകയായിരുന്നു. ബോധം വന്നപ്പോഴാണ് ഇയാൾ മാല മോഷ്ടിച്ച വിവരം ഈ വാസന്തി അമ്മ മക്കളോട് പറയുകയുണ്ടായത്. തുടർന്നാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഇപ്പോൾ ഈ അയൽവാസിക്കായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ഇത്തരത്തിൽ ഈ ഈ മോഷ്ടാവിന്റെ മറ്റു വിവരങ്ങളൊന്നും, പേര് അടങ്ങുന്ന ഐഡന്റിറ്റി അടങ്ങുന്ന വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് ലഭ്യമാവുമെന്ന് കരുതുന്നു അനീഷ.